ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. യേശു കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി തന്റെ ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് പെസഹ. യേശു വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും സ്ഥാപിച്ച ദിനം കൂടിയാണ് പെസഹ. നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഗർവാസിസ് മറ്റം പെസഹ ദിന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്രിസ്തുവിന് മുൻപ് തന്നെ യഹൂദ ജനം പെസഹ ആചരിച്ചിരുന്നു. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് യഹൂദന്മാർ പെസഹ ആചരിച്ചിരുന്നത്. ദേവാലയങ്ങളിൽ കുഞ്ഞാടുകളെ ബലിയർപ്പിക്കുന്ന പതിവും നടന്നിരുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളെന്നും പെസഹ അറിയപ്പെടുന്നു. ക്രൈസ്തവ ഭവനങ്ങളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷ പെസഹ ദിനത്തിലാണ് നടക്കുക. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകലെന്നാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ അന്ത്യ അത്താഴവേളയിൽ യേശുക്രിസ്തു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി കാൽക്കഴുകൽ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും ആരാധനയും നടന്നു.
വിനയത്തിൻ മാതൃക നൽകാം, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാം.
നടവയൽ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ നടന്ന പെസഹ വ്യാഴാഴ്ചയുടെ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഗർവാസിസ് മറ്റം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പെസഹ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കടന്നു പോകൽ എന്നാണ്. രണ്ട് പെസഹയുണ്ട്. പഴയ നിയമ ജനത, ഇസ്രായേൽ ജനത ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു പെസഹ. പുതിയ നിയമത്തിലെ കർത്താവായ യേശുവിന്റെ ബലിയിലൂടെ രൂപപ്പെട്ട പുതിയ നിയമ ജനതയുടെ പെസഹ. പഴയ നിയമത്തിൽ പെസഹ എന്ന് പറയുന്നത് അടിമത്തത്തിൽ നിന്ന്, ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിമോചനത്തിന്റെ അടയാളമായി ആഘോഷിച്ചു വന്ന കുഞ്ഞാടിനെ ബലിയർപ്പിച്ച് ജനങ്ങൾ സ്വതന്ത്രരായതിന്റെ ഓർമ്മയാണ് പെസ പഴയ പെസഹ. പുതിയ നിയമത്തിലെ യേശു ആകുന്ന കുഞ്ഞാടിന്റെ ബലിയിലൂടെ മനുഷ്യനെ ആത്മീയമായ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന്റെ അടയാളമാണ്, ഓർമ്മയാണ് പുതിയ നിയമ പെസഹ.
ഫാദർ ടിൻസൺ ഒ എഫ് എം പെസഹ സന്ദേശം നൽകി. ഫാദർ ശ്രുതിൻ കളപ്പുരയ്ക്കൽ, ഫാദർ ബിനു ലാസ്ലേറ്റ് ആശ്രമം കായക്കുന്ന, നടവയൽ അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ അനറ്റ്, ഫാദർ റിജോസ് എന്നിവർ സഹകാർമ്മികരായിരുന്നു. News bureau, Nadavayal.